എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
കേരള ജണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗത്വ കാർഡ് വിതരണവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. പരപ്പനങ്ങാടി പുളിക്കലകത്ത് പ്ലാസയിൽ നടന്ന പരിപാടി കെ ജെ യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ നിലവിൽ നമ്മുടെ സംഘടനയ്ക്ക് നാൽപ്പതിലേറെ അംഗങ്ങളാണ് നമ്മുടെ ജില്ലയ്ക്കകത്ത് ഉള്ളത്. നാൽപ്പതിലേറെ അംഗങ്ങളാണ് ഉള്ളത്. മുഴുവൻ ആളുകളും മാധ്യമപ്രവർത്തകരാണ്. നമ്മൾ മാധ്യമപ്രവർത്തകരല്ലാത്ത ഏതെങ്കിലും മാധ്യമ ആ, സ്ഥാപനങ്ങളിൽ സർക്കുലേഷൻ സർക്കുലേഷനിലോ അതല്ലെങ്കിൽ മാർക്കറ്റിങ്ങിലോ അതല്ലെങ്കിൽ ഓഫീസുകളിൽ പോയി സഹപ്രവർത്തകരായി കൂടെ ഇരിക്കുന്ന ആളുകളുടെ ഒന്നും മെമ്പർഷിപ്പ് കൊടുക്കാതെ യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് മാത്രം നമ്മുടെ മെമ്പർഷിപ്പ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് വളരെ കർശനമായ നിർദ്ദേശം സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി നൽകുകയും ആ നിർദ്ദേശം കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി മെമ്പർഷിപ്പ് ചേർക്കുന്ന പ്രക്രിയ പൂർത്തീകരിക്കുകയും നടന്നു തുടർന്നു വരികയും സംസ്ഥാന കമ്മിറ്റി മെമ്പർഷിപ്പ് കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതായത് നാൽപ്പതോളം പുതിയ മെമ്പർമാർ ചേർന്നുണ്ട്. അത് മാത്രമല്ല, നിലവിലുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യത്യസ്ത മേഖലകളിൽ നിന്ന്, ഇപ്പോ പരപ്പനങ്ങാടിയിൽ നിന്നാണെങ്കിലും കുറ്റിപ്പുറത്ത് നിന്നാണെങ്കിലും എടപ്പാളിൽ നിന്നാണെങ്കിലും പൊന്നാനിയിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ ഈ തേഞ്ഞിപ്പാലത്ത് നിന്നാണെങ്കിലും എല്ലാ മേഖലകളിൽ നിന്നും നമ്മുടെ സംഘടനയ്ക്ക് ഒരു പ്രസ് ക്ലബ്ബ് പൂർണ്ണ തോതിലല്ലെങ്കിൽ പോലും, അതുപോലെ കാളികാവ് കാളികാവ് നമ്മുടെ ആ, പൂർണ്ണ തോതിൽ നമ്മുടെ സംഘടന മാത്രമുള്ള ഒരു പ്രസ് ക്ലബ്ബാണ് നമ്മുടേതെന്ന് പറയാവുന്ന പ്രസ് ക്ലബ്ബ്. മറ്റ് പല സ്ഥലങ്ങളിലും പല സംഘടനകളും ആ, ഉണ്ട്. അപ്പോൾ ഒരു പൂർണ്ണ തോതിൽ ഉള്ളത് കാളികാവാണ്. മറ്റ് എങ്കിൽ പോലും നമ്മുടെ എല്ലാ ജില്ല എല്ലാ മേഖലകളിലും നമ്മുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് നമ്മുടെ സംഘടനയ്ക്ക് വളരാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുമെന്ന ബജറ്റ് പ്രഖ്യാപനം അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ കെ ജെ യു മലപ്പുറം ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. മൂന്ന് വർഷം പിന്നിട്ടിട്ടും പ്രഖ്യാപനം നടപ്പാക്കാത്ത സർക്കാർ നയം പ്രാദേശിക മാധ്യമ പ്രവർത്തകരോടുള്ള വഞ്ചനയാണെന്നും കൺവെൻഷൻ കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി കെ കാർത്തിക് കൃഷ്ണൻ, വൈസ് പ്രസിഡന്റുമാരായ C H Kunhimuhammad, C P Sulaiman, Farooq Veliyankode, joint secretary Krishnakumar, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Atheef, Parappanangadi press club president A V Balakrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.